ഓ ഓ ഓ
ഇപ്പൊ എന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിന്ന് സ്റ്റിയറിംഗ് ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നോക്കോ.
ആ
പുള്ളിയുടെ അടുത്ത് ഇവിടെ നിന്ന് ഞെക്കാൻ പറഞ്ഞാ പോരെ?
ആ പറഞ്ഞു പറഞ്ഞു.
എനിക്ക് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നേരെ.
സൗണ്ടും ഇല്ല.
അത് ഓട്ടോ
മരതകം മരതകം
പിടിച്ചമിക്കാ മതി.
അടുത്ത ബസ്.
ആരും ഓട്ടിക്കുന്നില്ല.
തങ്കമേ നീ എൻ സ്വന്തമേ.
വണ്ടി വളഞ്ഞിരിക്കും.
വരും നോക്കുന്നത് സ്മൂത്ത് ആയിട്ടാണ്.
ഓ അതാ അണ്ണാ എങ്ങനെയുണ്ട്?
അമ്പോ എന്തൊരു സാധനം ഇത്.
ഇപ്പൊ കോട്ടിട്ടവരടിച്ചല്ലോ കേട്ടാ.
വിഷയം. നമ്പർ പ്ലേറ്റ് ഒക്കെയാണ്. Number plate
K L forty five W triple five four. അത് കൊള്ളാലേ അയ്യോ ബ്രോ, വിഷയം വിഷയം.
സാറേ. വണ്ടി എങ്ങനെയുണ്ട് സാറേ?
ഹലോ
ബാക്ക് ഒക്കെ അത് തന്നെ ഇത്.
എന്നാലും
എടാ എന്റെ എന്റെ അമ്മോ
കൊള്ളാല്ലേ?
ഇതാ ഇതാരാ ചെയ്തത്?
ഇത് അത് തന്നല്ലേ? കണക്ക്
അപ്പൊ ഇതാരാ ചെയ്തേ?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഞങ്ങളാ ഗിഫ്റ്റ് തന്നെങ്കിലും ഏ ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണിത്.
അമ്പത്തൂരെ
സീനല്ലേ?
ഓ സത്യാക്കി. ഓ ജസ്റ്റ് ഓടിച്ച് നോക്കട്ടെ.
ഓട്ടിച്ച് നോക്കണ്ണ, ഓട്ടിച്ച് നോക്ക്.
കേറിട്ട് ശബ്ദം നോക്കിയാണ്.
സജിബാബാ മറ്റേ സാധനങ്ങൾ തന്നെ എനിക്ക്.
അണ്ണാ എട്ട് അടിച്ചിട്ട് അങ്ങനെ എന്തോ ഉണ്ട്.
സക്കീർ
സാറേ ജി അടിച്ചാ മതി, വണ്ടി കീ ഉണ്ടല്ലോ.
ഓ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
Hello hello hello.
ഓ ഇതാര്? ചന്ദ്ര.
സുഖല്ലേ?
എന്റെ അമ്മോ വിഷയല്ലേ?
സൗണ്ട് പോകാട്ടോ.
സൗണ്ട് ഒക്കെ ഉണ്ടാ? ഇത് വിഷയമാണല്ലേ അണ്ണാ?
ഓ നല്ലടാ, നല്ല ഇതുള്ള വണ്ടിയാടാ, നന്നായിട്ട് ഓടിക്കാനും പറ്റൂടാ. നല്ല ഹാൻഡ്ലിങ്, നല്ല ഹാൻഡ്ലിങ് ഉണ്ടോ വണ്ടിക്ക്. ആ
വണ്ടിയുടെ കാര്യം മാത്രം വിട്ടുപോയിടാ ചോദിക്കാൻ.
എന്താടാ?
ഞാൻ അന്നവിടെ വന്നിട്ടേ വണ്ടിയുടെ കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഞാൻ ആലോചിക്കുന്നത്
അത് ഇവിടെ ഇല്ലായിരുന്നടാ, അത് അവിടെ വിനീതിന്റെ അടുത്തായിരുന്നു.
ഞാൻ മറന്നുപോയി അതിന്റെ കാര്യം.